ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് ഫ്രീ ഫയറിലാണ്. ഫ്രീ ഫയറിൽ നമ്മൾ ഓൺലി ബ്ലാക്ക് ചാലഞ്ചാണ് ഗൈസ് നമ്മൾ ഇന്നെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മൾ സി എസിലെ ക്യാരക്ടർ സ്കില്ലൊക്കെയാണ് വെച്ചേക്കണത്, എന്താണെന്ന് അറിയില്ല. നമുക്ക് നേരെ ഡ്രസ്സ് ഇടാൻ പോകാം ഗൈസ്. നമ്മൾ ഡ്രസ്സ് ഇടാൻ പോകുന്നത് നമ്മൾ തൊപ്പി എടുത്തിട്ടുണ്ട്. തൊപ്പി ഇത് ഇടണോ ഗൈസ്? ആ ഇതിടാം, പക്ഷേ ഇത് ഇത്തിരി വൈറ്റാണ്, അതുകൊണ്ട് നമ്മൾ അതിനെ ഇട്ടിട്ടുണ്ട്. പിന്നെ മാസ്ക് നമുക്ക് ഇത് തന്നെ വെച്ചേക്കാം, കാരണം ഇതിൽ ഇത്തിരി ബ്ലാക്ക് ഉണ്ട്. പക്ഷേ നമുക്ക് അത് തന്നെ വെച്ചേക്കാം ഗൈസ്, വേറെ ഒന്നും വേണ്ട. പിന്നെ നമുക്ക് ഡ്രസ്സ് ഇടുകയാണെങ്കിൽ നമുക്ക് ഇതുണ്ട്, ഇത് ബ്ലാക്കാണ്, ഇത് ഫുൾ ബ്ലാക്കാണ്. പക്ഷേ അതൊരു ഗുമ്മില്ല. ഇതുമുണ്ട്, ആ ഇതുമുണ്ട്, ഇത് ഫുൾ ബ്ലാക്കാണ്. പക്ഷേ ആ ഇതാണ് ഒറിജിനൽ ബ്ലാക്ക്. പക്ഷേ അതൊന്നും ഇടണ്ട, നമുക്ക് ഇതിടാം ഗൈസ്. ഇതാകുമ്പോൾ ഇത്തിരി ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് തന്നെ ഇടാം ഗൈസ്. പക്ഷേ അതിന് ചേർന്ന മാസ്ക് നമുക്ക് നോക്കാം. ചേർന്ന മാസ്ക് ഇത് വേണ്ട ഗൈസ്, നമുക്ക് അത് തന്നെ ഇട്ടേക്കാം, ആദ്യം ഇട്ടേക്കണ തന്നെ. പിന്നെ പാൻറ്റാണ് ഗൈസ്, നമ്മൾ ഓൾറെഡി ഇട്ടേക്കണ ബ്ലാക്കാണ്. പിന്നെ ഇതും ബ്ലാക്ക് തന്നെയാണ്, പക്ഷേ ഇത് ഇത് തന്നെ ഇടണോ? എന്നാൽ അത് തന്നെ ഇട്ടേക്കാം. നിങ്ങൾക്ക് ഷൂ ഇത് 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 മറ്റേ തന്നെ ഇട്ടേക്കാം ഗൈസ്. നമുക്ക് ഷൂ ആണെങ്കിൽ ഷൂ നമുക്ക് ഇതാണ് ബ്ലാക്ക് ഉണ്ട്. ഓ ഇത് കൊള്ളാമല്ലേ, പക്ഷേ അത് വൈറ്റാണ്. നമുക്ക് ഇതിട്ടേക്കാം. ഇതിടണോ? വേണ്ടല്ലേ, അത് പച്ച, ഒരു പച്ച കളറുണ്ട്. നമുക്കിനി ഓ ഇമോട്ടൊന്നും വേണ്ടല്ലോ, ഇമോട്ടല്ല, കളക്ഷൻ. കളക്ഷനിലാണ് ഇനി നമ്മൾ വരാൻ പോണത്. കളക്ഷനിൽ ബാഗാണ്. നമുക്ക് ബാഗ് ഇൻഡിപെൻഡൻസിൻ്റെ ബാഗാണ് ഇട്ടേക്കണത്. ഇതും ഇതിൽ ബ്ലാക്ക് ഉണ്ട്. ഓ ഇത് വൈറ്റാണ്. നമുക്ക് വൈറ്റ് challenge വരുമ്പോൾ അതിടാം ഗൈസ്. നമുക്കിത് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഓ അതിൽ ചെറിയ ബ്ലാക്ക് കാണിക്കണ്ട, നമുക്കത് നോക്കാം. നമുക്ക് ഈ ആ ഇതും ബ്ലാക്കാണ്, പക്ഷേ ഇതിൽ കൂടുതൽ റെഡാണ് കാണി. ആ നമ്മളിത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഓ അത് ഒടുക്കത്തെ പച്ച നമ്മൾ ഡൗൺലോഡ് ആക്കിയതിൻ്റെ. ഇത് വേണ്ട, നമുക്ക് മറ്റേ തന്നെ ഇട്ടിട്ടുണ്ട്. നമുക്കിനി ലൂട്ട് ബോക്സ് അച്ചീവ്മെൻറ്റ്സിൻ്റെ ലൂട്ട് ബോക്സ് ഉണ്ട്, അതിട്ടേക്കാം. നമുക്ക് ഇനി പാരച്യൂട്ടാണ്. പാരച്യൂട്ട് നമുക്ക് നമ്മുടെ കുറച്ചുള്ളത് ന്യൂ അക്കൗണ്ട് ആയതുകൊണ്ടാണ്. ആ നമുക്ക് മറ്റേ ഇതിൻ്റെ ഉണ്ട് ഈ ആ ഇതും ബ്ലാക്കാണ്, പക്ഷേ ഇത് നമുക്ക് കുറച്ചും കൂടെ ബ്ലാക്ക് കാണാൻ പറ്റണ്ട, അത് ഇട്ടേക്കാം. പിന്നെ എന്താണ് ക്രാഫ്റ്റ് ലാൻഡിൻ്റെ ഇതാണ് ഇട്ട് ഇട്ടേക്കണത്. പിന്നെ ഇത് ആ അത് ഇട്ടിട്ടുണ്ട്, സ്കൈ ഡൈവ് ബ്ലാക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ഇത് മാറ്റണ്ട ഗൈസ്, കാരണം ഇതിലില്ലെങ്കിൽ നമ്മൾ അത് തന്നെ ഇടാൻ പോവാണ് ഗൈസ്. ആ ഇത് ബ്ലാക്കാണ്, ഇത് സ്കിന്നില്ല, ഇത് ഇതിൽ സ്കിന്നില്ല. പക്ഷേ അത് നോക്കിയിട്ട് കാര്യമില്ല ഗൈസ്, ഇതിൽ സ്കിന്നില്ല, അതുകൊണ്ട് നമ്മൾ ഡിഫാൾട്ട് ഇട്ടിട്ടുണ്ട് അത്. ആരാണ്ടൊക്കെ വിളിക്കാനല്ല, പോടാ പോടാ. ആ ഗൈസ് നമുക്ക് ബ്ലാക്ക് ഇതിൽ കിട്ടിയില്ല. ഇത് ഇത് കുഴപ്പമില്ല. ബി ആർ ആണ് ഗൈസ് നമ്മൾ കളിക്കുന്നത്. മാക്സിമം പോയി അടിക്കാൻ നോക്കാം. ഇതിൽ സ്കിന്നില്ല, ഓട്ടോറിക്ഷ സ്കിന്നില്ല. പക്ഷേ അതിൽ ഒന്നൊന്നും കാണിക്കണ്ട, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല ഗൈസ്. അത് കമൻറ്റ് ഡൗൺ ചെയ്തേക്കാം ഗൈസ്. ഇനി നമുക്ക് ഇത് നമ്മൾ പിന്നെ നമ്മൾ ഓൾറെഡി ബ്ലാക്കാണ്. പ്രൊഫൈലാണ്. ഇനി പ്രൊഫൈലിൽ ബ്ലാക്ക് ഇടേണ്ടത് അച്ചീവ്മെൻറ്റ്സിൻ്റെ ഉണ്ട്. നമുക്ക് വേറെ അലോക്കിൻ്റെ പോലെ തരണോ ഗൈസ്, ദിവയുടെ പോലത്തെ ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ഉള്ളത്, അതോ അലോക്കിൻ്റെ ഉണ്ടോ, അതോ ഇതിടണോ? ഇത് വേണ്ടല്ലേ, നമുക്ക് അച്ചീവ്മെൻറ്റ്സിന് ഇടാം.
അച്ചീവ്മെൻറ്റ്സിൻ്റെ അവതാറും ബാനർ എവിടെ, ബാനർ എവിടെ? ഓക്കെ, ബാനർ കിട്ടിയിട്ടുണ്ട്, ബാനർ ഇട്ടിട്ടുണ്ട്. നമുക്ക് ബാറ്റിൽ കാർഡില്ല. പിന്നെ ആ ഇതിലൊന്നും മാറ്റാനില്ലല്ലോ ഗൈസ്. ഇനി ഇനിയാണ് ഗണ്ണ്, ഗണ്ണാണ് ഇനി മാറ്റാനുള്ളത്, ഗൺ സ്കിന്ന്. നമുക്ക് ആ പെറ്റ് മാറ്റാണ്ടല്ലേ, അത് ഞാൻ പറഞ്ഞത്. പെറ്റ് പെറ്റ് നമുക്ക് ആ ആദ്യം മഞ്ഞയാണ്, നമ്മൾ ബ്ലാക്ക് ഇട്ടിട്ടുണ്ട് പെറ്റ്. ഓക്കെ, let's go. ഇനി നമുക്ക് ഗൺ സ്കിന്ന് ഈ ബ്ലാക്ക് ഇല്ലെങ്കിൽ നമ്മൾ അത് തന്നെ വെക്കൂട്ടാ, ഓൾറെഡി സെലക്ട് ചെയ്ത് തന്നെ വെക്കൂട്ടാ ഗൈസ്. ഇങ്ങനെ ഗണ്ണും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ബി ആർ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ കൂട്ടുകാരനെ വിളിച്ച് നോക്കിയിട്ടുണ്ട്, മഞ്ഞില്ല ഗൈസ്. അപ്പോൾ നമുക്ക് സോളോ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇട്ട് എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്.
Time to slice and dice.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പീക്കിൽ ഇറങ്ങാണല്ലോ. പീക്കിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ആദ്യം ചാവുമെന്ന് ഉറപ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെയാണ് ഇറങ്ങണത്. മറ്റേ ഡാമിൻ്റെ അവിടെയാണ് ഗൈസ് ഇറങ്ങാൻ പോണത്. നമ്മുടെ സ്കൈ സ്കൈ ഡൈവ് കിട്ടുന്നില്ലേ ഗൈസ്, ബ്ലാക്ക് സ്കൈ ഡൈവാണ്. അപ്പോൾ നമുക്ക് ഡാമിൻ്റെ അവിടെ ഇറങ്ങാം ഗൈസ്. അവിടെ എനിമിയൊന്നും ഒരു എനിമീനെ കാണിക്കുന്നുണ്ട് ഗൈസ് മാപ്പിൽ. നമുക്ക് നോക്കാം ആര് നമുക്ക് പോയി അടിക്കാൻ പറ്റുന്ന മാക്സിമം നോക്കാം ഗൈസ്. ഇവിടെ ഗണ്ണുണ്ട്, നമുക്ക് ഇതിലേക്ക് ഇറങ്ങി. ഓ, പൊക്കത്താരും ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഓ ഗൈസ്, നമുക്ക് യു എം ബി തന്നെ ആട്ടോ കിട്ടിയേക്കണ, അടിപൊളി. ഇനി എല്ലാം തീരാൻ പോണേ ഗൈസ്. ഇവിടെ ഫുഡ് സ്റ്റെപ്പ് കേൾക്കണുണ്ട്, ആരും ഉണ്ട് ഗൈസ് അവിടെ. ഓ, എം ബി ഫോർട്ടിയും കിട്ടി മോനെ അച്ഛാ. എടാ ഇവിടെ പാലത്തിൻ്റെ അവിടെ ആരുണ്ട് ഗൈസ്? പാലത്തിൻ്റെ അവിടെ കണ്ട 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 അവനങ്ങോട്ട് പോയി. നമുക്കൊരു ഗ്ലൂ ആയിട്ടേക്കാം. ഗൈസ് പാലത്തിൻ്റെ അവിടെ ആരും ഉണ്ട്. ഓ, നമുക്ക് ഇതുവഴി പോകാം, ഇതുവഴി പോവാം, ഇതുവഴി പോവാം. ഇതേ ഗൈസ് അവൻ. ഓ ഓ കുടുങ്ങിയില്ല. എടാ സ്പൈഡർ ഇട്ടവൻ. ഓടാ സ്പൈഡർ പിടിച്ചിട്ട് നമ്മളെ. ഓ ശോകമല്ല. ഓക്കെ, സ്പൈഡർ പോയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ എടാ അടിക്കണ്ട അടിക്കണ്ട. ഓ, നമ്മളാണെങ്കിൽ മറ്റേ ഈ സി എസിൽ ക്യാരക്ടർ സ്കില്ലൊക്കെ എടുത്തോണ്ടാ വന്നേക്കണം. ഇതെല്ലാം കൂടുതലായതുകൊണ്ട് അങ്ങനെയൊക്കെ തന്നെ ഗൈസ്. ഇവിടെ തന്നെ നിൽക്കാം, അവനെന്തായാലും ഇതുവഴി വരുമെന്ന് നമുക്ക് ഉറപ്പാണ്. ഇവിടെ തന്നെ നിൽക്കാം ഗൈസ്. ഓ, ഇത്തിരി മെഡടിച്ചേക്കാം. എന്നുള്ള ഓറിയോനൊക്കെ ചാർജ് ആയിട്ടുണ്ട്. ഗ്ലൂ വാളില്ല. എടുത്ത് എടുത്ത് ഇടാ അവൻ്റെ ഇവിടെ. ഓ ഓടാ ലാഗാവുണ്ട്. ഓടാ അവനും ഓറിയോൻ ഇട്ടിട്ടാ, നമ്മളും ഓറിയോൻ ഇട്ട്. അടിക്ക് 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 അടി. ഇവനെന്താ ചാവാത്തെ? ഓ, കറക്റ്റ് സമയത്ത് റീലോഡും വന്ന്. എൻ്റെ പൊന്നോ. ഓ, നമുക്ക് ഓട്ടോ റിവൈവലുണ്ട് കേട്ടാ. എന്നാലും ഇവന് തുള്ളി ഉണ്ടായിരുന്നുള്ള ലൈഫ്. നമുക്ക് ഈസിയായിട്ട് അടിച്ചിടായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് ഇവിടെ ഇറങ്ങാം. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? ഭീമാശക്തിയിൽ ഇറങ്ങാം. നമുക്ക് ഇവിടെ ഇറങ്ങാം ഗൈസ്. ഇതേ ഒരുത്തൻ വേറെ ഇറങ്ങണ്. ഓ, നമുക്ക് ഫുള്ള് ശോകമാണല്ലോ. എവിടെ ചെന്ന് എടാ ഇവിടെ എൽ ഷേപ്പ് ഉണ്ടായിരുന്നല്ലോ, അതെവിടെ? എൽ ഷേപ്പ് ഇവിടെ. ആ, അതേ ഇരിക്കണ അതേ. എടാ അവനും അവിടെ തന്നെയാണ് ഇറങ്ങിയ മച്ചാനെ. ഓ, നമ്മൾ ടീണേനെ തന്നെ എറിഞ്ഞ് പൊളിച്ചേനെ. നല്ല ഡാമേജ് കൊടുത്ത്. ഓ, അവനെ കൊന്നിട്ടുണ്ട് ഗൈസ്, നമ്മളെ കൊന്നിട്ടുണ്ട്. ഓ, ഇവിടെ ഗണ്ണൊന്നുമില്ല. സാധാരണ ഇവിടെ എം എയ്റ്റിയും ഇത് എം ബി ഫോർട്ടിയും കിട്ടാറില്ല. ആ, ഇതാണ് ഗൈസ് നമ്മുടെ ലൂട്ട് ബ്ലോക്സ് ലൂട്ട് ബോക്സ്. എടാ തേടാ അടിയടാ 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 അവനെ. ഓ ഓക്കെ, നമുക്ക് ഇവിടെ ഇരിക്കണ നല്ലതല്ല. എൻ്റെ കയ്യിൽ എം ബി ഫോർട്ടി ആയിരുന്നു. അവൻ നമ്മളെ കുത്തിപ്പിടിച്ച് കൊല്ലും. ഗൈസ് പ്ലാസ്മ കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഗൺ സ്കിൻ ഇല്ലാത്ത. ഓ, വി എസ് എസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്, പൊളി ഗൈസ്. അവിടെ ഫുട് സ്റ്റെപ്പ് കിടക്കുന്നുണ്ട്, അല്ല കേൾക്കണുണ്ട്. അവർ ആരോ ഫൈറ്റ് അടിക്കണ്ടെന്നാ തോന്നണം. ഗൈസ് തേ ഗ്ലൂ വാള്. ഇപ്പം ഇങ്ങോട്ട് പോകണോ? നമുക്ക് ഇതുവഴി കറങ്ങി പോകാം. ഗൈസ് മാഗ് കിട്ടിയിട്ടുണ്ട്, മാഗ് എടുക്കാം ഗൈസ്. അല്ലാതെ ഇമ്മാരുടെ അടുത്ത് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. ഇമ്മാരെ എം ബി ഫോർട്ടിക്ക് മുതുക് കുത്തി പിടിയാ. ഗൈസ് നമുക്ക് ഇതുവഴി പോവാം. ഞാൻ ആരും കാണല്ലോടാ. പിന്നെ ആ അതെ ഗൈസ് ഫുഡ് സ്റ്റെപ്പ് കണ്ട്. പക്ഷെ ആ വീടിൻ്റെ പൊക്കത്ത് ഗ്ലൂ വാള് കിട്ടും. നേരത്തെ ഒരു കെ കയറിപ്പോയില്ലേ, കെ അവനാണെന്ന് തോന്നണം ഗൈസ്. അവൻ തന്നെയാണ് അവിടെ നിൽക്കണത് ഗൈസ്. അപ്പോൾ എന്തായാലും പൊക്കത്തേക്ക് കയറി പോകണോ? ആ പോവാല്ലേ. ഓ, ലെവൽ ത്രീ ബാഗൊക്കെ കിട്ടിയിട്ടുണ്ട്. ദേ ഗൈസ് അവൻ നിൽക്കുന്നത്. അടിയറ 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 ബെസ്റ്റ്. ഓ, നമ്മൾ ചത്തു കേട്ടോ. മൂന്ന് പ്ലസ് അങ്ങാണ്ട് കിട്ടിയിട്ടുള്ളൂ, ഒരു കില്ലേ ഉള്ളൂ. ഓ ശോകം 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 ഗൈസ്. നമ്മൾ ലോൺ വോൾഫ് സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ നമുക്ക്. സി എസ് റാങ്ക് കൊണ്ട് കളിക്കാമായിരുന്നല്ലേ? വേണ്ട വേണ്ട, നമുക്ക് C S rank കുറേ നേരം എടുക്കും ഗൈസ്.
Free Fire India is set in a virtual world, and it's not based on the real world.
അതാണ് നമുക്ക് ലോൺ വോൾഫ് തന്നെ കളിക്കാം.
Don't worry if you're eliminated.
Lone വോൾഫിൽ നമുക്ക് ഓ എന്ത് കണ്ണായിരിക്കും ഗൈസ് അവൻ എടുക്കണം?
Respawn awaits.
ഡെസേർട്ട് എടുത്താൽ മതിയായിരുന്നു. ഓ, ഡെസേർട്ട് തന്നെ എടുത്തിട്ടുണ്ട് മോനെ, അവനിന്ന് തീരും. ഓക്കെ, നമുക്ക് പോവാം ഗൈസ്. വെയിറ്റ് ചെയ്യ്. എവിടെ അവൻ, എവിടെ അവൻ? അയ്യോ, ഓപ്പോസിറ്റ് പേരില്ല, അവൻ്റെ പേര് നോക്കിയില്ലല്ലോ. അവിടെ അവൻ കോടയൊക്കെ ഇട്ടിട്ടാണ് വന്നേക്കണം. സി എസിൽ ക്യാരക്ടറൊക്കെ ഇട്ടാണ് വന്നേക്കണം. മോനെ ഇത്തിരി സീനാന്നാ പറയണം. ആദ്യം ഇവന് ദൈവം നോക്കോട് പൂക്കോ അറിയാ. തീപ്പൊരി വൺ ടാപ്പ് തന്നെ നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. അവൻ്റെ കിളി പോയിട്ടുണ്ട് അവൻ്റെ. രണ്ട് ഗ്ലൂ വാളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പേര് പേര് ടൈറ്റൻ എന്നാണ്, ടൈറ്റൻ എന്നാണ് അവൻ്റെ പേര്. എസ് ബി എ സ്പോർട്സ് എന്നെങ്ങാണ്ടുള്ള ഗിൽഡിനാണ്. പിന്നെ ബൈ the way guys, നമുക്ക് ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ഗിൽഡിൽ ചേരണമെന്നുണ്ടെങ്കിൽ എന്താണ് കമൻറ്റ് ഇട്ടേച്ചാൽ മതി. അതിൻ്റെ അടിയിൽ നമ്മൾ റിപ്ലൈ ആയിട്ട് ഇടുന്നതായിരിക്കും ഗിൽഡ് I ഡിയും. നമുക്ക് ഫ്രീ എൻട്രി ആണ് ഗൈസ്. എൻ്റെ കൂട്ടുകാരൻ്റെ ഗിൽഡാണ്, ബോസ് എ ആർ എച്ച് എന്നാണ് പേര്. ഗിൽഡിൻ്റെ പേര് ഇ ഡബ്ല്യു എ സ്പോർട്സ് എന്നാട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, ദേ അവൻ വന്ന് നമുക്ക് വൺ ടാപ്പ് അടിക്കാൻ നോക്കാം. ഓ, മിക്കവാറും അവൻ നല്ല ഡാമേജ് തന്നിട്ടുണ്ട്. മിക്കവാറും അവിടെ ഞാൻ വൺ ടാപ്പ് അടിച്ചുകൊണ്ട് എന്നെ പിടിച്ചു കൊല്ലുമെന്നാട്ടോ. അതാണ് പിടിക്കലടാ പിടിക്കലടാ എടാ എടാ നമ്മളാ പിടിച്ചു വന്നടാ. മറ്റേ ഇത് കിട്ടു എങ്ങനെ പറഞ്ഞു തരാ. ആ മറ്റേ ഇത് ഓ കുത്തിപ്പിടിച്ച് കൊന്നടാ. ഏറ്റാ നമുക്ക് ആ നമുക്ക് എ ഡബിൾ എടുക്കാം. ഡബിൾ എ ഡബിൾ വെച്ചിട്ടുണ്ട്. മോനെ ഡബിൾ എ ഡബിൾ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കത്തിക്കാൻ പോണല്ല. ഓക്കെ ഗൈസ്, ആ നിങ്ങളുടെ എ ഡബിളത്തിന്റെ ലെവൽ എത്രയാണെന്ന് പറയാം ഗൈസ്. എൻ്റെ സെവൻ ആണ്. എൻ്റെ സെവൻ സെവൻ ആണ് ഗൈസ്. കണ്ടോ ഫയർ ബട്ടൻ്റെ അവിടെ. ഓക്കെ ഗൈസ്, നിങ്ങളെ കമൻറ്റ് ചെയ്തേക്കാം ഗൈസ്. മണ്ടൻ മണ്ടൻ്റെ തല കാണാൻ പറ്റണ്ട, പക്ഷേ റെഡ് കാണിക്കണില്ല. അവൻ്റെ കൈയിട്ടടിക്കാം ഗൈസ്. കൈയിട്ടടിച്ചിട്ടുണ്ട്. ഓ മോനെ, എൻ്റെ കൈയിട്ടടിച്ച് അവനെ കൊന്നിട്ടുണ്ട് ഗൈസ്. രണ്ടേ ഒന്നാണ് ഇപ്പോൾ സ്കോറ്. ടൈറ്റൻ ഒരു കംബാക്ക് അടിക്കണില്ലല്ലോ, ഒരു ഗുമ്മ കിട്ടണല്ലോ ടൈറ്റന്. ടൈറ്റനും ബ്ലാക്ക് ചലഞ്ചാന്ന് തോന്നുന്നു. അവതാറും ബാനറൊക്കെ ബ്ലാക്ക് ആയിട്ടേക്കണം, നൂബ് ബ്ലാക്ക്. ഓക്കെ ഗൈസ്, നമുക്ക് മിക്കവാറും കംബാക്ക് അടിക്കുമെന്നാട്ടോ തോന്നണ ടൈറ്റൻ. ഓക്കെ ഓക്കെ, അവൻ എവിടെ വന്നില്ലല്ലോ, പേടിച്ചു പോയാ, നെറ്റ് പോയാ എൻ്റെ. ഓക്കെ ഗൈസ്, വന്നിട്ടുണ്ട്. വാടാ മോനെ, വാടാ മോനെ, ഒന്നും കൂടെ അവൻ ഇങ്ങനെ വന്നേര്. ഓക്കെ, മണ്ടൻ അവിടെ നിൽക്കാനുള്ള, നമുക്ക് ഇവിടെ നിൽക്കാം. ഇവിടെ നിന്നിട്ട് സ്കോപ്പ് വെച്ച് നോക്കാം. വാടാ വാടാ, എടാ അവൻ പെട്ടെന്ന് ഓടിക്കളയണ്ട. ഓക്കെ, നൂറ്റമ്പത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഷോട്ട് എന്തായാലും കൊള്ളിച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രീസ് എറിയാം. ഓക്കെ, ഫ്രീസ് എറിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഗൈസ്, അവൻ ചാടി താഴത്തിട്ട് ചാടി. ഇതിരിക്കണം ഗ്ലൂ ആളിട്ടിട്ട്. ഗൈസ്, അവൻ റൈറ്റിട്ട് പോയിട്ടുണ്ട്. ഇതേ അതെ ആ പെട്ടിയുടെ ബാക്കിൽ ഒളിച്ചിരിക്കണേ മണ്ടൻ. അവിടെ ഇവനൊക്കെ പേടിയാണോ? പേടിയാണ്ട മണ്ടനെ. ഓ ഫ്രീസ് എടുത്ത് എറിയണം ഗൈസ് അവന്. ഏയ് അവൻ അവിടെ തന്നെ ഉണ്ട്. നമ്മൾ ഫ്ലാഷ് ബാങ്ക് എടുത്ത് എറിഞ്ഞപ്പോഴത്തേക്കും റെഡ് കാണിച്ച്. ഓക്കെ, നമുക്ക് എവിടെ വാടാ വാടാ, നമുക്ക് ഇതിൻ്റെ പുറത്ത് കയറിക്കാം. ഏ കേറങ്ങട്, ഏ കേറ, ഇതുവഴി കയറി. ഓടാ ഓടാ, സോണി പോലെ സോണി പോലെ. ഓ ജസ്റ്റ് മിസ്സായിരുന്നിട്ട് സോണി പോകാതെ എന്നൊക്കെ. ഓക്കെ ഗൈസ്, നൂറ്റമ്പത് കൊടുത്തിട്ടുണ്ട്. അത് ഇറങ്ങി ചെന്ന റഷ് അടിക്കാം ഗൈസ്. ഇരിക്കണേ. ഓ കൊളിക്ക് കൊളിക്ക്. ഓ എടാ അടിക്കാൻ പറ്റുള്ളടാ, കൊള്ളാമല്ലടാ. അയ്യോ നമുക്ക് അവന് ഒരു നൂറ്റമ്പത് തന്നിട്ടുണ്ട്. ആടാ കൊളിക്ക്. ആടാ നമ്മൾ അടിച്ചിട്ടാ. പക്ഷേ മണ്ടൻ കളിയായിരുന്നു അവിടെ കണ്ടോണ്ടിരുന്ന വെച്ചാൽ. അവൻ എന്ത് കണ്ണെടുക്കും, എന്തായിരിക്കും എടുക്കാൻ പോണ? ഗൈസ് ഞാൻ പറയണ്, ഓ പൊട്ടാസ് എടുത്തായിരുന്നെങ്കിൽ പൊളിയായതേ. പൊട്ടാസിൻ്റെ കളി അറിയാൻ പാടില്ല. അവിടെ പൊട്ടാസിൻ്റെ ആണ് എടുത്തേക്കണം. എൻ്റെ പൊന്നെ, നിങ്ങളെന്ത് പേരാ ഗൈസ് എന്ന് പറയണം, അത് കമൻറ്റ് അടിച്ചേ ഗൈസ്. അവള് പൊട്ടാസിൻ്റെ ഒരു കില്ലാടിയാന്ന് അവൻ അറിയാൻ പാടില്ല. എനിക്ക് വൺ ടാപ്പ് അടിക്കാൻ നോക്കാം ഗൈസ്. ഓ വൺ ടാപ്പൊന്നും കയറണില്ല, കുത്തിപ്പിടിയാൻ നടക്കുള്ളൂ നോക്കുന്നു. അവൾ അവനും കുത്തിപ്പിടിയാട്ടാ, അവനും കുത്തിപ്പിടിയാണേ. നമുക്ക് ഇതുപോലെ ചാടിച്ചെന്നടിയാ. സർപ്രൈസ്. ആടാ അവൻ പേടിച്ചു പോയടാ, അവൻ കണ്ടില്ല, അവൻ അങ്ങോട്ട് മാറിപ്പോയായിരുന്നു മണ്ടൻ. ഗൈസ് ഇവൻ്റെ ടൈറ്റില്ലല്ലോ, അവിടെ തിരിച്ചെടുക്കാൻ പറ്റില്ല ഗൈസ്. നമുക്ക് ഈ റൗണ്ട് വൺ ടാപ്പ് അടിക്കാം ഗൈസ്. അവൻ്റെ കിളി പോണ ടൈപ്പ് ഒരു വൺ ടാപ്പ് അടിച്ചു കൊടുക്കാം. ബ്രോ പേടിച്ചിരിക്കണായിരിക്കും അവിടെ. ഏയ് ഏയ് എടാ ബക്കാവില്ലേ ബക്കാവില്ലേ. ആ ഓക്കെ, എവിടെ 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 അവൻ? എടാ അവൻ പേടിച്ചു പോയാ. വാടാ നൂബേ. ഗൈസ് ഇവിടെ എവിടെയെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ കാണിക്കും. നോക്കാം. എവിടെ? പുറകിൽ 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 യുവാട്ട് മോനെ വൺ ടാപ്പാണ് നമ്മൾ അടിക്കണം. ഓ തീപ്പരി വൺ ടാപ്പ് അടിച്ചും കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇമോട്ട് ഇട്ടേക്കാം, പഞ്ചിങ് ഇമോട്ട് ഇട്ടേക്കണം ഗൈസ്. ഗൈസ് ലാസ്റ്റ് റൗണ്ടാണ്, നാല് രണ്ട്. അവൻ എടുക്കുമെന്നറിയില്ല. നമുക്ക് എം എയ്റ്റ് എടുക്കാം. എം എയ്റ്റ് എടുത്തിട്ടുണ്ട്, ഒരു എം എയ്റ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഡബിൾ എം എയ്റ്റ് എടുക്കാമല്ലേ? അതൊന്ന് സ്വിച്ച് ചെയ്ത് അടിക്കാം ഗൈസ്. ഇങ്ങനെ സ്വിച്ച് ചെയ്ത് അടിക്കണ ആരെങ്കിലും ഉണ്ടോ ഗൈസ്? എ ഡബിൾ എച്ച് അടിക്കുന്ന പോലെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് അടിക്കുക ഗൈസ്. Okay let's go. എവിടെ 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 എവിടെ? ഏ എടാ അവൻ ഇറങ്ങി പോവാടാ മണ്ടൻ. അയ്യേ നമ്മുടെ കളി കാരണം അവൻ ഇറങ്ങി പോയിട്ടാണ് കേട്ടാ ഗൈസ്. നമ്മളെന്തായാലും ബൂയി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്ലാ ഓൺലി black challenge ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഇതേപോലത്തെ വേറെ ചാലഞ്ചുകളും സ്പൈസി ചാലഞ്ചുകളൊക്കെ ആയിട്ട് ഓരോ വീക്കിൽ നമ്മൾ വലിയ വീട് തരുന്നതായിരിക്കും ഗൈസ്. വലിയ വീട് ഇട്ടിട്ട് നമ്മൾ ഒരു മാസത്തെ ആയി. അതൊന്നും കുഴപ്പമില്ല ഗൈസ്. നമുക്ക് ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടേക്കാം ഗൈസ്. Bye bye.